നമസ്കാരം. ഇന്ന് അരുമകളായ വളർത്തുമൃഗങ്ങളില്ലാത്ത ജീവിതം സങ്കല്പിക്കുവാൻ കഴിയാത്തവരാകും നമ്മളിൽ പലരും. കാരണം വളർത്തുമൃഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണ്. വളർത്തുമൃഗങ്ങളുടെ ചരിത്രത്തിന് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. 12,000 വർഷങ്ങൾക്ക് മുൻപ് തന്നെ നായ്ക്കളെ മനുഷ്യർ ഇണക്കി വളർത്തിയിരുന്നു. പുരാതന ഗ്രീക്കുകാരും റോമക്കാരും തങ്ങളുടെ വളർത്തുനായയുടെ മരണത്തിൽ പരസ്യമായി ദുഃഖിക്കുമായിരുന്നു. അവരുടെ നഷ്ടത്തെ അനുസ്മരിപ്പിക്കുന്ന ശവകുടീരങ്ങളിൽ അവശേഷിപ്പിച്ചിരിക്കുന്ന ലിഖിതങ്ങൾ ഇതിന് തെളിവാണ്. നായ്ക്കളും പൂച്ചകളും എലികളും കുതിരകളും മുയലും പശുവും ആടും മത്സ്യങ്ങളും പെരുമ്പാമ്പിനെ പോലും വളർത്തുന്നവർ ഇന്ന് നമ്മുടെ ലോകത്തുണ്ട്. വളർത്തുമൃഗങ്ങൾ മനുഷ്യർക്ക് ഉപകാരികളാണ്. എന്നാൽ വളർത്തുമൃഗങ്ങൾ മാത്രമാണോ മനുഷ്യന് ഉപകാരിയായിരുന്നത്? ചരിത്രം പരിശോധിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. ന്യൂസിലാൻഡിന്റെ ചരിത്രത്തിൽ സവിശേഷമായ ഒരു സ്ഥാനം നേടിയ ഡോൾഫിനായ പെലോറസ് ജാക്ക് ഇത്തരത്തിൽ എടുത്തു കാണിക്കാൻ സാധിക്കുന്ന ഒരു ഉദാഹരണമാണ്. 1888 മുതൽ 1912 വരെ ന്യൂസിലാൻഡിന്റെ കുക്ക് കടലിടുക്കിൽ കപ്പലുകൾക്ക് വഴികാട്ടിയായി ഈ dolfin പ്രവർത്തിച്ചു. അപകടകരമായ ഈ കടലിടുക്കിൽ കപ്പലുകൾക്ക് വഴികാട്ടിയായി എത്തിയ പെലോറസ് ജാക്കിനെ നാവികർ ഒരു രക്ഷകനായിട്ടാണ് കണ്ടിരുന്നത്. 1888-ൽ ബ്രൂണിൻ എന്ന കപ്പൽ കുക്ക് കടലിടുക്ക് വഴി കടന്നു പോകുമ്പോൾ ഒരു dolfin കപ്പലിനെ പിന്തുടർന്നു. അപകടം നിറഞ്ഞ കടലിടുക്കിലൂടെ സുരക്ഷിതമായി കപ്പലിനെ ആ dolfin നയിച്ചു. അങ്ങനെയാണ് പെലോറസ് ജാക്കിന്റെ കഥ ആരംഭിക്കുന്നത്. പിന്നീട് കുക്ക് കടലിടുക്ക് കടന്നു പോകുന്ന എല്ലാ കപ്പലുകൾക്കും പെലോറസ് ജാക്ക് വഴികാട്ടിയായി. കടൽ യാത്രക്കാർക്ക് പെലോറസ് ജാക്ക് ഒരു രക്ഷകനായിരുന്നു. അപകടം നിറഞ്ഞ പാറക്കെട്ടുകളിൽ നിന്നും തിരമാലകളിൽ നിന്നും കപ്പലുകളെ രക്ഷിക്കുവാൻ പെലോറസ് ജാക്ക് സഹായിച്ചു. നാവികർ ഈ ഡോൾഫിനെ ദൈവമായി കണക്കാക്കി. ഈ ഡോൾഫിന്റെ സഹായം ലഭിച്ച കപ്പലുകൾ സുരക്ഷിതമായി കടലിടുക്ക് കടന്ന് മുന്നോട്ട് പോയി. പെലോറസ് ജാക്കിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി 1904-ൽ newzealand സർക്കാർ നിയമം പോലും പാസാക്കി. ഈ നിയമം പെലോറസ് ജാക്കിനെ ഉപദ്രവിക്കുന്നവരെ ശിക്ഷിക്കുവാൻ വ്യവസ്ഥ ചെയ്തു. ലോകത്തിൽ ഒരു ഡോൾഫിന് വേണ്ടി ഉണ്ടാക്കിയ ആദ്യത്തെ നിയമമായിരുന്നു ഇത്. 1912-ൽ പെലോറസ് ജാക്കിനെ അവസാനമായി കണ്ടു. പിന്നീട് ആ ഡോൾഫിനെ ആരും കണ്ടില്ല. പെലോറസ് ജാക്കിന്റെ തിരോധാനം ഇന്നും ഒരു രഹസ്യമായി തുടരുന്നു. പെലോറസ് ജാക്കിന്റെ ഓർമ്മകൾ ഇന്നും നാവികരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ന്യൂസിലാൻഡിന്റെ ചരിത്രത്തിൽ പെലോറസ് ജാക്ക് ഒരു ഇതിഹാസമായി ഇന്ന് നിലകൊള്ളുന്നു. ഈ ഡോൾഫിന്റെ കഥകൾ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുന്നു. പെലോറസ് ജാക്ക് ഒരു dolfin മാത്രമല്ല, നാവികരുടെ രക്ഷകനും ന്യൂസിലാൻഡിന്റെ ചരിത്രത്തിലെ ഒരു പ്രധാന ഭാഗവുമാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.